പുതുപുത്തൻ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം എൻ്റെ ലൈഫിൽ അങ്ങനെ ചിലത് വരുമെന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യമുള്ളവരെന്നെ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും നല്ലത് ഒന്ന് പറഞ്ഞേ, വാഗൊണ്ട് പറഞ്ഞേ. ഇന്നെനിക്ക് പുതിയൊരു ജോലി, ഇന്നെൻ്റെ ജീവിതത്തിൽ പുതിയൊരു അനുഭവം ദൈവത്തിൽ നിന്ന് എനിക്ക് കിട്ടും. ഇന്ന് പുതിയൊരു സാമ്പത്തിക വഴി എനിക്ക് തുറക്കപ്പെടും. ഇന്ന് പുതിയ സന്തോഷകരമായ ചില സാഹചര്യങ്ങൾ എനിക്കായി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ദൈവം പുതിയ ചിലത് എൻ്റെ കൈകളിൽ തന്ന് ഇന്നെന്നെ അനുഗ്രഹിക്കുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ദിവസമാണ്. ഹേ ദിവസമേ, നിൻ്റെ പേര് പുതിയ ദിവസമെന്നാണ്. സ്നേഹം നിറഞ്ഞവരെ, പുതിയതിനു വേണ്ടി ഒരുങ്ങാനാണ് ഇന്നത്തെ പ്രവചനദൂത് നമ്മളെ വിളിക്കുന്നത്. ലോകമെങ്ങും ഇന്നത്തെ ദൈവാലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരുപാട് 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 സന്തോഷത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ നമ്മുടെ രക്ഷകനും കർത്താവുമായ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ പൊന്നേശുവിന് ആരാധന അർപ്പിച്ചുകൊണ്ട് ആ ഉന്നതമായ മഹാനാമത്തിൽ നിങ്ങളെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം, അതിലെ ഒറ്റ വരി മാത്രം പറയട്ടെ. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഒരു വചനം കൈ കിട്ടുമ്പോഴേ അങ്ങ് പ്രസംഗിച്ചങ്ങ് തകർത്തേക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത്, പണ്ട് ഞാൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു. ഒരു നല്ല വചനം കിട്ടിയാൽ ഇതിനകത്തുനിന്ന് എങ്ങനെ നല്ലൊരു പ്രസംഗം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് കുറേ പ്രസംഗങ്ങളുമായിട്ട് മാത്രം ഇരുന്നൊരു സമയമുണ്ട് ജീവിതത്തിൽ. എന്നാൽ ഇന്നങ്ങനല്ല. ഒരു വചനം എൻ്റെ കരങ്ങളിൽ കിട്ടിയാൽ ആ വചനം എങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്നതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ആഴമായി ചിന്തിച്ച് അത് ലൈഫിൽ ആപ്ലിക്കബിൾ ആക്കാൻ, അതിൻ്റെ സകലവിധമായ ബ്ലെസ്സിങ്ങും അതിലുള്ള മുഴുവൻ പവറും റിസീവ് ചെയ്യാൻ, അതിൻ്റെ മുഴുവൻ ഗിഫ്റ്റുകളും അതിനകത്തുനിന്ന് ക്യാച്ച് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റോടു കൂടിയാണ് ഞാൻ ഇന്നായിരിക്കുന്നത്. അങ്ങനെ ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ മിനിസ്ട്രി മാറി, എൻ്റെ ലൈഫ് മാറി, എൻ്റെ പ്രസംഗം കേൾക്കുന്നവരുടെ, എൻ്റെ വാക്കുകൾ കേൾക്കുന്നവരുടെ ജീവിതവും മാറാൻ തുടങ്ങി. അങ്ങനെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ശുശ്രൂഷ ഒരു മാറ്റത്തിൻ്റെ ചാലകമായി മാറി. അങ്ങനെ life changer prophetic church form ചെയ്യപ്പെട്ടു. ജീവിതം മാറ്റുന്ന പ്രവാചക സഭയ്ക്ക് പുറകിൽ ഒറ്റ രഹസ്യമേ ഉള്ളൂ, അവർ ദൈവവചനം പ്രാക്ടീസ് ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനത്തെ അവർ പ്രസംഗിക്കാനല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി തുറക്കുന്നു, വായിക്കുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, പങ്കുവെക്കുന്നു. അതിലൂടെ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന, സ്പർശിക്കുകയും പ്രതികരിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ യാഥാർത്ഥ്യ വ്യക്തിത്വമാണെന്ന് അനേകായിരങ്ങൾ ഇതിനോടകം തിരിച്ചറിയുന്നു. അനേകർ ആ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നു, അനേകർ സ്നാനമേൽക്കുന്നു. അനേകരുടെ സൗഖ്യവും അവരുടെ ജീവിതത്തിലെ പ്രാവചനിക നിവർത്തികളും ദൈവിക അത്ഭുതങ്ങളും ഓരോ ദിവസവും പുതുതായി വരുന്നവരെ കൂടെ ഈ കർത്താവിൽ ഉറച്ചു നിൽക്കുവാൻ വലിയ തോതിൽ ആവേശം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. ഇതിൻ്റെ പുറകിൽ ഒരൊറ്റ കരമാണ് പ്രവർത്തിക്കുന്നത്. അത് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി കാരിരുമ്പാണികൾക്കായി സമർപ്പിച്ച നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ വലിയ കരങ്ങളാണ്. ആ കൈകളിൽ നമ്മളെല്ലാം സുരക്ഷിതരാണ്, സംതൃപ്തരും സന്തോഷം അനുഭവിക്കുന്നവരുമാണ്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഇങ്ങനൊരു വചനം നമ്മുടെ കൺമുമ്പിൽ വെളിപ്പെട്ടു വന്നാൽ ആട്ടെ, എന്തൊക്കെ പുതിയതാണുള്ളത്, എന്തൊക്കെ പഴയത് മാറ്റണം, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. നിനക്കെന്ത് പുതിയത് വേണമെന്ന് അതങ്ങ് പറഞ്ഞേക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പുതിയ കാര്യം എന്താണോ ആ കാര്യം ദൈവം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വളരെ ലളിതമായി വിശ്വസിക്കുവാനുള്ള ആർജവത്വം നമുക്ക് വേണം. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടുമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ യേശു എനിക്ക് വേണ്ടി ഇതാണ് ചെയ്തു തന്നിരുന്നെങ്കിലെന്ന്, ഇതെനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, ഇങ്ങനൊരു കാര്യം എനിക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതമാക്കിയിരുന്നെങ്കിൽ എന്ന നിലയിൽ നിങ്ങൾ എന്താണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ആ വിഷയത്തെ ഇന്ന് രാവിലെ ഒന്ന് കണ്ടുകൊണ്ട്, അതിലൊന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞ്, വിശ്വാസത്താൽ ഒന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞ്, യേശു ഇന്ന് എനിക്ക് വേണ്ടി ഈ കാര്യമാണ് പുതുതായി ചെയ്തു തന്നിരിക്കുന്നത്. ഇന്ന് യേശുവിൻ്റെ കൈകൾ ഈ കാര്യം എനിക്ക് പുതുതായി ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ കർത്താവ് എനിക്ക് നൽകുന്ന പുതിയ സമ്മാനം ഇതാണ്. അതൊരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പുതിയ ജോലിയോ, നിങ്ങളുടെ പുതിയ ഭവനമോ, നിങ്ങളുടെ പുതിയ ശുശ്രൂഷയുടെ പുരോഗതിയോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രാജ്യത്തേക്കുള്ള യാത്രയോ എന്തുമാകാം. നിങ്ങളാണത് തീരുമാനിക്കുന്നത്. ആമേൻ. ദൈവത്തെ കൊണ്ട് ഇത് സാധിക്കുമെന്ന് ഒരു മനുഷ്യൻ തീരുമാനിച്ചാൽ, ആ വിശ്വാസം ദൈവത്തിൽ അവൻ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യത്തിന് നടക്കുകയല്ലാതെ നിർവാഹമില്ല. അത് സംഭവിച്ചല്ലാതെ അതിന് പിന്നെ മാറാൻ പറ്റത്തില്ല. കാരണം വിശ്വസിച്ചിരിക്കുന്ന ദൈവപൈതലിന്റെ വിശ്വാസത്തെ അതിശയകരമായി മാനിക്കുക എന്ന് പറയുന്നത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമുള്ള കാര്യമാണ്. ദൈവം തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കളുടെ കാര്യത്തിൽ പ്രവർത്തിക്കാൻ ഭയങ്കര ഉത്സാഹിയാണ്. ദൈവം ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ചലിക്കുന്നത്. അതുകൊണ്ട് സഹതാപങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവം എൻ്റെ കണ്ണുനീര് കണ്ട് സഹതാപം കണ്ട് ഇന്നെന്തേലും ഒന്ന് ചെയ്യും. ദൈവം കരുണയുള്ളവൻ തന്നെയാകട്ടോ, കണ്ണുനീരിൻ്റെ മുമ്പിൽ വഴി മാറാത്തവൻ തന്നെയാകട്ടോ. എന്നാലും ഇന്ന് രാവിലെ നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കരയാന്നേ, ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് നിരാശപ്പെടാമെന്നേ. ഈ സമയം നമുക്കൊന്ന് കണ്ണുമടച്ച് ബ്ലൈൻഡായിട്ട് അങ്ങ് വിശ്വസിക്കാം. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇന്ന് ഈ കാര്യം ചെയ്യും.
ആമേൻ. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇന്ന് ഈ കാര്യം ചെയ്യും. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂന്നാലഞ്ച് പേര് ഒരുമിച്ച് നിൽക്കുന്നൊരു സമയത്ത് ഞാൻ ഈ ഒരു വചനത്തെ മുൻനിർത്തി ഒരാളോട് പറഞ്ഞു, ഇതാ ഞാൻ പുതുതൊന്ന് ചെയ്യുന്നു, ഈ വചനത്തെ മുൻനിർത്തി നിങ്ങൾ ആ കാര്യത്തിന്മേലൊന്ന് കമാൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ ബ്രദർ വളരെ ഒന്നിങ്ങനെയൊക്കെ ഒന്ന് ഒരുങ്ങി ഒന്ന് പറയാനായിട്ടൊക്കെ ഉള്ളൊരു ശ്രമം നടത്തുമ്പോൾ ഞങ്ങളൊപ്പം നിന്നൊരാൾ പറഞ്ഞു, ഭയങ്കര പോരാട്ടമുള്ളൊരു കേസാണ് അത്, പിശാച് ഭയങ്കര നിലയിൽ പോരാടുന്നുണ്ട്. ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞു, അവനോട് പോയി പണി നോക്കാൻ പറ, നമ്മൾ വിശ്വസിക്കും ദൈവം നല്ല വെടിപ്പായിട്ട് നമുക്ക് വേണ്ടി സാത്താൻ്റെ കൺമുമ്പിൽ വെച്ച് ഈ കാര്യം ചെയ്തു തരും. അതാണ് ആമേൻ. പിശാച് പിശാചിൻ്റെ കാര്യം ചെയ്യും, നമ്മൾ നമ്മുടെ കാര്യം ചെയ്യും, ദൈവം തൻ്റെ കാര്യം സാത്താൻ നോക്കി നിൽക്കേ അവൻ തടുക്കുന്നെന്നും പറഞ്ഞ് അയ്യോ പിന്നെ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു പരിപാടിയും എൻ്റെ കർത്താവിൻ്റെ കൈകളിലില്ല. അതുകൊണ്ട് ബന്ധനം പോരാട്ടവും കെട്ടും പട്ടുമൊക്കെ കണ്ട് ഇന്ന് രാവിലെ നിന്റെ മേലുള്ള ദൈവപ്രവൃത്തിക്ക് അടുത്ത കാലഘട്ടത്തിലേക്ക് അവധി നീട്ടി വെക്കണ്ട. ഇന്നത് നടക്കും. ഇതാ ഞാൻ പുതുതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കുമെന്നുള്ളതായി ദൈവത്തിൻ്റെ വാഗ്ദത്തം ഒന്ന് വിശ്വസിച്ചേ. ചില മാറ്റങ്ങൾക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവശക്തിയുടെ ചാലകശക്തിയെ കണക്ട് ചെയ്ത് തരിക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഡുനാമിസ് ഫോഴ്സിനെ ഒന്ന് തുറന്നു വിടുക. ഇതാണ് എൻ്റെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനന്ത ശക്തിയുടെ അകത്തേക്കൊരു മനുഷ്യൻ കയറിയാൽ അസാധ്യമെന്ന് പറയുന്നൊരു കാര്യം അവൻ മറന്നുപോകും. അയാൾ നിൽക്കുന്നത് സർവശക്തൻ്റെ കൈകളിലാണ് എന്നുള്ള തിരിച്ചറിവ് അയാൾക്കുണ്ടായി കഴിയുമ്പോൾ ആ വ്യക്തിക്ക് പിന്നെ പേടിക്കാൻ വല്ലതുമുണ്ടോ? പരിഭ്രമിക്കാൻ വല്ലതുമുണ്ടോ? ആ മനുഷ്യൻ അതുവരെ കരഞ്ഞ കരച്ചിലിന് പിന്നെ സാധ്യതയുണ്ടോ? നിങ്ങൾ ചിരിച്ചു തുടങ്ങും. നിങ്ങൾ ഇന്ന് വരെ സന്തോഷിക്കാത്ത നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതിയെ മാറ്റും. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. ഇന്ന് പുതുമയുടെ ഒരു കാലഘട്ടമാണ്. നമ്മൾ ഇന്ന് ഒരേ വസ്ത്രം തന്നെ ഇട്ടുകൊണ്ട് നടന്നാൽ അതൊരു സമയം കഴിയുമ്പോൾ പഴകും. അതിന് നൂലിഴകൾ നമ്മളോട് പറയും, ഞാൻ പൊട്ടാൻ പോവാ, ഇനി എനിക്ക് പറ്റത്തില്ല ഇയാളെ ഇങ്ങനെ മറച്ചു പിടിക്കാൻ. അങ്ങനെ അലക്കുമ്പോഴും ധരിക്കുമ്പോഴും ഓരോരോ നൂലിഴകളായി പൊട്ടി പൊട്ടി അതിങ്ങനെ അതിൻ്റെ വഴിക്ക് പോകും, ഗുഡ് ബൈ പറഞ്ഞു പോകും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ വസ്ത്രം കീറി, പുതുതൊന്ന് മേടിക്കണം. ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഒരു മനുഷ്യന് കിട്ടുന്ന കോൺഫിഡൻസ് അത് വളരെ വലുതാണ്. ഇപ്പം പുതുമ വരുമ്പോൾ പഴമ വഴി മാറിക്കൊടുത്തേ പറ്റത്തുള്ളൂ. പുതിയത് വരുമ്പോൾ പഴയത് വഴി മാറുക തന്നെ ചെയ്യും. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു കല്യാണത്തിൽ പങ്കുചേരേണ്ടതായിട്ടുണ്ടെന്ന് കരുതുക. അവിടേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ ഒരുങ്ങാൻ തുടങ്ങുകയാണ്. ഒരുങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഏത് വസ്ത്രം ധരിക്കും? നിങ്ങൾക്ക് വളരെ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട പുതിയൊരു ജോഡി ഡ്രസ്സ് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദരിക്കപ്പെടുന്ന ഒരു ചടങ്ങാണ് ഇന്ന് അവിടെ നടക്കുന്നതെങ്കിൽ, നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളൊരിടത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, ഒരു പക്ഷേ അത് നിങ്ങളുടെ ഒരു കസിൻ്റെ മാരേജ് ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലതായിട്ട് ആ വസ്ത്രം തന്നെ ധരിക്കും. പഴയത് കൊള്ളാവുന്ന ഒരുപാടെണ്ണം ഉണ്ടായിരിക്കാം, പക്ഷേ ആ പുതുമയിലേക്ക് കയറാൻ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും. ആ പുതിയത് തന്നെ ധരിക്കണമെന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയും. എന്താ കാരണം? എപ്പോഴും നമ്മുടെ മനസ്സും പുതിയതിനെ തേടുന്നു എന്നുള്ളതാണ്. ആരെല്ലാം നല്ലതാണെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സ് പഴയതിനെ മാറ്റിവെച്ചിട്ട് പുതിയതിലേക്ക് കയറാനുള്ള ഒരു ത്വരയുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം എല്ലായ്പ്പോഴും മനുഷ്യനോട് പറയുന്നുണ്ട്, പുതിയതായിട്ട് ജനിക്കുക, പുതിയതായി രൂപാന്തരപ്പെടുക, പുതിയ എണ്ണയ്ക്ക് അത് നിന്റെ തലയിൽ തേക്കുവാൻ തക്കവണ്ണം നീ വിധേയപ്പെടുക. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. യേശുവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പുതിയ വീഞ്ഞിൻ്റെ അവതാരകനാണ്. ആമേൻ. പഴയ വീഞ്ഞല്ല, യേശു പുതിയ വീഞ്ഞാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, ഈ കാനായിലെ കല്യാണ വീട്ടിൽ വന്നപ്പം യേശു എന്തിനാണ് കൽപാത്രങ്ങളെ തിരഞ്ഞെടുത്തത്? യേശുവിനൊരു സ്വഭാവമുണ്ട്, എൻ്റെ കർത്താവ് ഒരിക്കലും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരാറില്ല. അവിടെ വീഞ്ഞുകുടങ്ങൾ തീർന്നത് കുറേ ഉണ്ടെന്നേ, പക്ഷേ കർത്താവിൻ്റെ കയ്യിലുള്ളത് പുതിയ വീഞ്ഞ, അത് ഈ പഴയ തുരുത്തിക്ക് കർത്താവ് കൊടുക്കുകയില്ല. ദൈവത്തിൻ്റെ കയ്യിലെ പുതുപുത്തൻ അനുഗ്രഹം പഴയ മനസ്സുമായിട്ടിരിക്കുന്നവൻ്റെ കയ്യിലൊന്നും വരത്തില്ല. നീ ഇച്ചിരി മാറി ചിന്തിക്കണം. നിൻ്റെ ഈ ചിന്താഗതികളൊക്കെ ഒന്ന് പൊളിച്ചെഴുതണം ദൈവപൈതലേ. എന്നിട്ട് എനിക്കും അനുഗ്രഹിക്കാൻ പെടാൻ കഴിയും, എൻ്റെ ജീവിതത്തിലും എനിക്ക് നന്മ പ്രാപിക്കാൻ പറ്റും, എൻ്റെ ദൈവം എൻ്റെ അവസ്ഥയും മാറ്റും, ഞാനും ഉയരും, ഞാനും സന്തോഷിക്കും. ഇങ്ങനെ സ്വന്തം ജീവിതത്തെ നോക്കി നിങ്ങൾ ആവേശോജ്വലമായിട്ട് പറയണം. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിച്ച അന്നു മുതൽ എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി ഞാൻ കാണാൻ തുടങ്ങിയത്. അതേന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ആ വിശ്വാസം എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതെടാ മോനെ ക്രിസ്റ്റി, നീ പ്രാർത്ഥിക്കടാ മക്കളെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് പവറുണ്ട്. ജീസസ്. പിശാചുകൾ ആയുധം വെച്ച് കീഴടങ്ങുന്നത് ഞാൻ കണ്ടു. അഭിഷേകം പ്രാപിച്ചിട്ടും ദൈവവചനം കിട്ടിയിട്ടും ദൈവശക്തി ഉണ്ടായിട്ടും എത്രയോ പേര് ഇന്നും അത് ഉപയോഗിക്കുന്നില്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? നീ ഒന്ന് മാറി ചിന്തിച്ചേ, നിന്റെ നിലപാടുകളെ ഒന്ന് മാറ്റുകേ, നീ ആളൊന്ന് പുതിയതായി. ദൈവം നിന്നെ ഒരു അത്ഭുതമാക്കാൻ പോവുകയാണ്. മിനിഞ്ഞാന്ന് എൻ്റെ ഓഫീസിലൊരു ഫാമിലി വന്നു. അന്നേരം അവരുടെ വിവിധ വിഷയങ്ങൾ പറഞ്ഞു വന്നപ്പോഴേക്കും എന്നോട് ആ സ്ത്രീ പറഞ്ഞു, പാസ്റ്റർ, ഞാനൊരു പുതിയ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടനെ പെട്ടെന്ന് ഹസ്ബൻഡ് ചോദിച്ചു, ഇപ്പം താമസിക്കുന്ന വീടിന് എന്നാ കുഴപ്പം? ഉടനെ പുള്ളിക്കാരി പറഞ്ഞു, ഇതാ പാസ്റ്ററെ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ ചോദിക്കും. പാസ്റ്ററെ, അത് അപ്പച്ചൻ്റെ കാലത്ത് വെച്ചൊരു വീടാ, അതാകമാനം കൊള്ളത്തില്ല പാസ്റ്ററെ, അതൊന്ന് മാറണം പാസ്റ്ററെ. എന്ത് ചെയ്താൽ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്നെ പുള്ളിയോട് പറഞ്ഞു, ഒരു ക്ലാസ് അദ്ദേഹം എനിക്ക് എക്കണോമിക്സിൻ്റെ ക്ലാസ് അദ്ദേഹം എടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ, ഇപ്പോൾ ഉള്ളത് മതി. ഞാൻ പറഞ്ഞു, നിങ്ങളോട് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
കാര്യങ്ങൾക്കകത്ത് പുതുമയിലേക്ക് കടക്കണമെന്നുള്ളൊരു തീരുമാനം നിങ്ങളുടെ ജീവിത പങ്കാളി പറയുന്നു. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നൊരു മകനുണ്ട്. ഞാൻ അവനോട് ചോദിച്ചു, നിൻ്റെ തീരുമാനം എങ്ങനെയാ? ഈ പഴയത് വേണോ പുതിയത് വേണോ? എൻ്റെ പാസ്റ്റർ ഈ അപ്പനെങ്ങും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ചെറുക്കൻ അവിടെ ഇരുന്ന് പറയുക. ഞാൻ ചോദിച്ചു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? കുഞ്ഞുങ്ങൾക്ക് മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട്, ജീവിത പങ്കാളിക്ക് മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ട്. വീട്ടിൽ 5-6 പുതിയ കസേര മേടിക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ പറയാ വേണ്ട, ആ പഴയ കൊരണ്ടി മതി. ഇപ്പം നമുക്കതല്ല വേണ്ടത്. നമുക്ക് ആ കൊരണ്ടി പലകയിൽ ഒരു ആണിയും കൂടെ അടിച്ചിട്ട് അതിൻ്റെ കാലിൻ്റെ ഇളക്കം മാറ്റി അവിടെ തന്നെ വെക്കാം. നീ മാറി ചിന്തിക്കണം പൊന്നെ. നിന്റെ അവസ്ഥകളിൽ പലതിലും അനുഗ്രഹങ്ങൾ വെളിപ്പെടാത്തതിൻ്റെ കാരണം നിനക്ക് പുരോഗമനപരമായൊരു ചിന്തയില്ലാത്തത് കൊണ്ടാണ്. മുന്നേറ്റപരമായിട്ട് ചിന്തിക്കാനും പുതുമയിലേക്ക് കാലുകളെടുത്ത് വെക്കാനും എന്തേ കഴിയുന്നില്ല. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലൊരാൾ നമുക്ക് പുതിയതിലേക്ക് കാലുകൾ വെക്കാമെന്ന് പറയുമ്പോൾ നിങ്ങളതിനെ ഇകഴ്ത്തി പറയുമ്പോൾ, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരോഗതിയുടെ വാതിലുകളെയാണ് അടച്ചു കളയുന്നത്. നമുക്ക് മുന്നോട്ട് പോകണം, നമുക്ക് വളരണം എന്ന് നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരാൾ പറയുമ്പം യെസ്, നമുക്കത് ചെയ്തിരിക്കണം, നമുക്കത് പ്രാപിക്കണം, അതിന് നമ്മളെ കൊണ്ട് പറ്റും, ദൈവം നമ്മളെ സഹായിക്കും എന്ന് പറയാൻ നമുക്ക് കഴിയണം. അനാക്യമല്ലന്മാരുണ്ട്, അവന്മാർ നമ്മളെ തിന്നുകളയും, അവന്മാരുടെ മുമ്പിൽ നമ്മൾ വെട്ടിക്കിളിയെ പോലെയാണെന്നൊക്കെയുള്ള കുറച്ച് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന വാക്ക് കേൾക്കാൻ പോയിരുന്നെങ്കിൽ ഒരു കനാനും ആരും പിടിച്ചടക്കാൻ പോകുന്നില്ലായിരുന്നു. ആ പേടിത്തൊണ്ടന്മാരോട് പോയി പണി നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ദൈവവന്മാരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ചുണക്കുട്ടികളെയും കൊണ്ട് മോശ രംഗത്തിറങ്ങി. അവിടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതിലേക്ക് നീ കാലെടുത്ത് വെക്കുമ്പോൾ അത്യത്ഭുതങ്ങളാണ് നടക്കാൻ പോകുന്നത്. മോശയും യോശുവയും എന്നും തങ്ങളുടെ മുമ്പിലുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തിയിട്ടല്ല ഇറങ്ങിയത്, അവർ ദൈവത്തെ നോക്കിയിട്ടാണ് ഇറങ്ങിയത്. കർത്താവിൽ കണ്ണുപാകുന്നവൻ പുതിയതിലേക്ക് നടക്കും, അവൻ പുതിയ മന്ന തിന്നും. അവൻ ഇന്ന് വരെ കാണാത്ത പുതിയ പാറയ്ക്കകത്തെ പുതിയ ജലം കുടിക്കും. ദൈവം നിന്നെ പുതുമകളിൽ നടത്തും. നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ഈ ശുശ്രൂഷ നിമിത്തം പുതിയ ചില ബ്ലെസ്സിങ്ങുകൾ വരാൻ പോകുകയാണ്. ആ പഴയ തുരുമ്പെടുത്ത, ആ തഴമ്പിച്ച, ആ ചെതുക്കിച്ച ആ പഴയതിനെയൊക്കെ നമുക്കൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് പുതുതൊന്ന് കെട്ടി ഉയർത്താം. റെഡിയാണോ? ദൈവം അതിനു വേണ്ടി നിന്റെ മുമ്പിൽ ഒരു കാലഘട്ടത്തെ തുറന്നു തരാൻ പോവുകയാണ്. ഈ വചനം നെറ്റിയിൽ എഴുതി വെച്ചു. യെശയ്യാവ് 43:19. ഞാനിടയ്ക്ക് അങ്ങനത്തെ വിവരക്കേടൊക്കെ കാണിക്കും. വിവരക്കേടെന്ന് നിങ്ങൾ പറയുള്ളൂ, ഞാനങ്ങനെ പറയല്ലോ കേട്ടോ. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട് എന്തിനെങ്ങനത്തെ വിവരക്കേടൊക്കെ കാണിക്കുന്നതെന്ന്. ജീസസ്, എൻ്റെ നെറ്റിമേൽ ഞാൻ പലപ്പോഴും ദൈവവചനങ്ങളൊക്കെ എഴുതി ഒട്ടിച്ചിട്ട് പെരയ്ക്കാത്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. 10-20 തവണ കണ്ണാടിയിലൊക്കെ നോക്കും. എനിക്കറിയാന്നേ, ഇതൊക്കെ നെറ്റിയിൽ എഴുതിയാൽ അതൊക്കെ ജീവിതത്തിൻ്റെ മേഖലയിലോട്ട് നമുക്ക് എഴുതി വെക്കാൻ ഇതിനേക്കാൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി വേറെയില്ല. ദൈവത്തിൻ്റെ ഒരു വചനം കൺമുമ്പിൽ എഴുതി വെച്ചാൽ അത് അതുപോലെ തന്നെ നടക്കും. കുറേ നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തു നിന്നും ഒരു സഹോദരൻ എന്നെ വൈകിട്ട് വിളിക്കുക ഒരു 8:30 ആയപ്പം.
ലങ്സിനകത്ത് ക്യാൻസർ ആണെന്ന് കണ്ടേ. അന്നേരം കൈവിട്ട് പോവുക കാര്യങ്ങൾ. രണ്ട് കൊച്ചു പിള്ളേരുണ്ട്, നിങ്ങളുടെ കൂടെ ജീവിക്കണോ ആ മനുഷ്യന്? കാര്യങ്ങൾ കൈവിട്ട് പോകുന്നെന്ന് അറിഞ്ഞപ്പോഴേക്കിനും ഇനിയും വലിയ രക്ഷയൊന്നുമില്ലെന്നറിഞ്ഞ ആ ഒരു രാത്രിയിലാണ് വേദനയോടെ വിളിക്കുന്നത്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന നിങ്ങളുടെ വീടിൻ്റെ അകത്ത് നിങ്ങളുടെ മേശയിൽ ഇപ്പോൾ ഇരിക്കുന്ന പഴങ്ങളിലൊന്ന് എടുക്കാൻ പറഞ്ഞു. ഒരു ഓറഞ്ച് അവിടെ ഇരുന്നു. ആ ഓറഞ്ചിൻ്റെ പുറത്ത് സങ്കീർത്തനം 103:3 യെശയ്യാവ് 53:3 ഒക്കെ എഴുതിച്ചു. അവൻ നിന്റെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്നു. എന്നിട്ട് ആ ഓറഞ്ച് പൊളിച്ചങ്ങ് തിന്നോളാൻ പറഞ്ഞു. ഒരു ദൈവവചനം എഴുതി ആ പഴം വിശ്വാസത്താൽ കഴിച്ചപ്പോൾ ആ മനുഷ്യൻ്റെ രോഗം മാറി. അനേകരുടെ ജീവിതത്തിൽ ഞാനിത് പിന്നെ ഇത് പരിശീലിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഒരു മനുഷ്യൻ കണ്ണും പൊട്ടി വിശ്വസിച്ചാൽ അവൻ്റെ ലൈഫിൽ ഇത് നടക്കും. നെറ്റിമേൽ എനിക്ക് അധോഗതിയാണേ ഗതികേടാണേ എന്ന് പറഞ്ഞ് നടന്നവനൊക്കെ ഇങ്ങനത്തെ വാചനങ്ങളൊക്കെ എഴുതി ഒട്ടിക്കണം സ്വന്തം നെറ്റിയിലോട്ട്. യഹോവ എന്നെ വാലല്ല തലയാക്കുമെന്ന് എഴുതാനുള്ള ധൈര്യം വേണം. എൻ്റെ തലയെ നീ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു എന്ന് എഴുതാനും പറയാനും പ്രാപിക്കാനുമുള്ള ചുണ വേണം. ഇന്നത്തെ വചനം ഇതാണ്: ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. പഴമകൾ കണ്ട് മനസ്സ് തകർന്നവർക്കെല്ലാം ഇന്നത്തെ വചനം ഒരു ലഹരിയായി തീരട്ടെ. പുതിയത് നിന്റെ ജീവിതത്തിൽ നിറയാൻ പോവാ. നിന്റെ അടുക്കളയിലും നിന്റെ ലിവിങ് റൂമിലും നിങ്ങളുടെ ബെഡ്റൂമിലും നിങ്ങൾ ധരിക്കുന്ന നിങ്ങളുടെ വസ്ത്രം വെച്ചിരിക്കുന്ന അലമാരിയിലും നിങ്ങളുടെ ബാഗിലും നിങ്ങളുടെ പേഴ്സിലും നിങ്ങളുടെ പോക്കറ്റിലും നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ആത്മമണ്ഡലത്തിലും ഇന്ന് പുതിയത് വന്നിരിക്കും. അപ്പോൾ അതിനെ വരവേൽക്കാൻ തയ്യാറായിക്കോ. കാർ പോർച്ചിലേക്കോട്ടൊക്കെ നോക്കിയിട്ടും സ്വന്തം വീടിൻ്റെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി നിന്നിട്ടും പറയണം, എല്ലാ പഴമകളും മാറുകയാണ്, പുതിയതിന് എൻ്റെ ജീവിതം വേദിയായി തീരുകയാണ്. നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുമ്പോൾ അത് കേൾക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്ക് വേറെയില്ല. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് പറയാം, ഇതൊരു അതിശയത്തിൻ്റെ സമയമാണ്. നിന്റെ ജീവിതത്തെ ദൈവം പുതുതാക്കാൻ എല്ലാ സന്നാഹങ്ങളുമായി ഇറങ്ങി വരുന്ന നേരത്ത് പഴയതിനോട് വിട പറയാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ പഴയതിനാൽ നിറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ജീവിതം പുതുമയ്ക്ക് വഴിമാറുന്ന കാഴ്ച കാണാൻ പറ്റും. പഴയതിനെ ആപാദചൂടം മാറ്റിക്കൊണ്ട് പുതിയ നന്മകളാലും പുത്തൻ അനുഗ്രഹങ്ങളാലും പുതുപുത്തൻ അവസരങ്ങളാലും പുതിയ പുതിയ ജീവിതത്തിൻ്റെ വാതിലുകൾ തുറന്നു നൽകി ദൈവം നിങ്ങളെ ഇന്ന് വരെ കാണാത്തൊരു നിലയിലേക്ക് മാനിച്ചുയർത്താൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അസാധാരണവും ശക്തമേറിയതുമായ ദൈവവചനത്തിൻ്റെ സ്വരം ഞങ്ങൾ കേട്ടു. ഇന്നത്തെ ഈ ഒരു പ്രവചനാലോചനയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നതിനോടൊപ്പം അസാധാരണമായൊരു ദൈവപ്രവൃത്തിക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളിതാ വെച്ചു തരികയാണ്. പഴയതും ചെതുക്കിച്ചതും തുരുമ്പെടുത്തു തുടങ്ങിയതും തേഞ്ഞു തീർന്നതുമായ പൊടിപടലങ്ങളാൽ നിറയപ്പെട്ടതായ എല്ലാ അന്തരീക്ഷങ്ങളോടും നിന്റെ മക്കൾ ഇന്നത്തോടെ വിട പറയട്ടെ. ഓ, അടിമുടി ഇവരുടെ നിലവാരങ്ങളെ തന്നെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് ഇതുവരെ കാണാത്തൊരു പുതുമയുടെ സന്തോഷത്തിന് അങ്ങയുടെ മക്കളെ ഇപ്പോൾ അവകാശികളാക്കി തീർക്കണേ. നാഥാ, പുതിയത് വേണമെന്ന് വാക്കുകൾ വീട്ടിൽ പറയുന്ന, നമുക്ക് പുതിയതൊന്നിനു വേണ്ടി ശ്രമിക്കണമെന്ന് പരസ്പരം പറയുമ്പോൾ സ്വന്തം സാഹചര്യം അതിനൊട്ടും യോഗ്യമല്ലെന്ന് പറഞ്ഞ് ആ പുതുമയുടെ സ്വരത്തിന് നേരെ അറിവില്ലാതെ കലഹിച്ച അങ്ങയുടെ മക്കളുടെ വീഴ്ചകളെ പുറത്തു കൊടുത്ത് ഇവരുടെ സാഹചര്യങ്ങൾക്കപ്പുറത്ത് ഇവരുടെ കരുതലുകൾക്കതീതമായി ദൈവത്തിൻ്റെ കൈ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള വലിയ ഉറപ്പോടുകൂടെ ദൈവം ഒരുക്കി നൽകുന്ന പുതുപുത്തൻ അനുഗ്രഹങ്ങളിലേക്ക് ചുവടുവെക്കാനുള്ള ഒരു ധൈര്യം ഇന്ന് അങ്ങയുടെ മക്കളിൽ പലരുടെയും ജീവിതത്തിൽ പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ പാത ജീസസ്, ഇന്ന് വരെ നടപ്പാതയായിരുന്നിടത്ത് ഒരു പുതിയ പാത വിശാലമായി സൃഷ്ടിക്കുന്നത് പോലെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൻ്റെ നന്മകൾ കയറി വരുന്ന ആ വഴികൾ ഇടുക്കമുള്ളതായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയുടെ നടുവിൽ പരിശുദ്ധാത്മാവതിനെ വിസ്താരമേറിയതും നേരെയുള്ളതും വളവുകളും പുളവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളുമില്ലാത്ത അണിയിച്ചൊരുക്കിയൊരു പാത പോലെ യേശുവിൻ നാമത്തിൽ അതിവരുടെ മുമ്പിൽ തുറക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ജനിച്ചതിൽ അനുഭവിച്ചിട്ടില്ലാത്ത ചില പുതിയ നന്മകൾക്ക് ഇവരുടെ ജീവിതം വേദിയായി തീരട്ടെ. ഞാൻ ഇങ്ങനൊന്നും അനുഭവിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനത്തേതൊന്നും പ്രാപിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെയുള്ള ഇടങ്ങളിലൊന്നും പോയിട്ടില്ല, ഞാൻ ഇങ്ങനത്തേതൊന്നും എൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് ദൈവം നൽകുന്ന പുതുപുത്തൻ അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുന്ന നിലവാരത്തിലേക്ക് അങ്ങയുടെ മക്കളുടെ ജീവിതം ഉയരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ രാജ്യങ്ങളിൽ ചിലർ കാലുകുത്തട്ടെ. പുതിയ ചില യാത്രകൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ. ഹല്ലേലൂയ. ചില പുതിയ എഗ്രിമെന്റുകളിൽ സൈൻ ചെയ്യട്ടെ. ചില പുതിയ അസൈൻമെന്റുകൾ ചിലർ ഏറ്റെടുക്കാൻ പോകുന്നല്ലോ. പരിശുദ്ധാത്മാവ് അവിടുത്തെ മക്കൾക്കു വേണ്ടി ഇന്ന് വരെ ഇവർ പ്രതീക്ഷിക്കാത്തതും നവീനമായതുമായ നല്ല അനുഗ്രഹങ്ങളുടെ ഏടുകളെ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. പഴകി ചെന്നതും പരിചരിച്ചതും പരിശീലിച്ചതും പ്രതിദിനം കണ്ടതും കേട്ടതും ഇങ്ങനെ ജീവിതം യാതൊരുവിധ നവീകരണങ്ങളുമില്ലാതെ എന്നുമെന്നും ഒരേപോലെ മാത്രമായിരിക്കുന്ന ഇടത്ത് വർഷങ്ങൾ പഴക്കമുള്ള അത്തരം മാറ്റമില്ലായ്മയുടെ ബന്ധനങ്ങളെ അനേക കുടുംബങ്ങൾക്കകത്തു നിന്നും അഴിച്ചു മാറ്റിക്കൊണ്ട് നസ്രായനായ യേശുവിൻ്റെ അതിശയകരமான കൈകൾ അനേകം മക്കൾക്ക് വേണ്ടി പുതിയ ചില പാന്താവുകൾ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിലെടുത്ത് പിടിച്ചോ. ഒരു പുതിയ യാത്ര ദൈവം തുറക്കട്ടെ. യേശുവിൻ നാമത്തിൽ ഒരു അത്ഭുതം അതിന്മേൽ നടക്കാൻ പോകുകയാണ്. നീ കിട്ടത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്ന രാജ്യത്തിൻ്റെ വിസ അതിൽ സ്റ്റാമ്പ് ചെയ്യപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. നസ്രനാം യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ. ഒരു പുതിയ പേന നീ മേടിച്ചോ. ഒരു പുതിയ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നീ ആദ്യത്തെ സൈൻ ഇടുന്നത് ആത്മാവിലൊന്ന് കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദൈവം നിനക്ക് വേണ്ടി അത് ഒരുക്കാൻ പോകുകയാണ്. കർത്താവേ, നിലവിൽ ജീവിച്ചു വരുന്നതും ഒരുപാട് പരിമിതികളുള്ളതുമായ അങ്ങയുടെ മക്കളുടെ ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരു പുതിയ വീട് ഞങ്ങൾക്ക് വേണമെന്നുള്ള അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാതിലുകൾ, അതിനുള്ള വഴികൾ ദൈവം തുറക്കും. അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടൊരു ഭവനത്തിൽ പ്രവേശിക്കും. ഞാൻ ഈ വാഗ്ദത്തം ഇവരുടെ മേൽ കൽപ്പിക്കുന്നു, ഇവരുടെ മേൽ വിളിച്ചു പറയുന്നു, ഇത് ഇവരുടെ മേൽ വെക്കുന്നു. യേശുവിൻ നാമത്തിൽ ഇത് സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. പുതിയ ചില ഷോപ്പുകളുടെ, സ്ഥാപനങ്ങളുടെ ഇനാഗുറേഷൻസ് ദൈവം ഇവർക്ക് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. ഒരു പുതിയ സാമ്പത്തിക വർധനവിലേക്ക് അടിത്തറ പാകുന്ന ചുവടുവെപ്പുകൾ ദൈവം ഇവർക്ക് വേണ്ടി ഒരുക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവെ, പുതിയ വാഹനങ്ങളെ ഇവർ യാത്ര ചെയ്യട്ടെ. പുതിയ ചില വാഹനങ്ങൾ ഇവരുടെ പേരിൽ ഇവർ വാങ്ങട്ടെ. നിന്റെ മക്കളുടെ ജീവിതത്തിൽ പുതിയതെന്തെല്ലാം ഇന്ന് ഈ ശുശ്രൂഷ നടക്കുമ്പോൾ ഇവർ കൊതിക്കുന്നുണ്ടോ അതെല്ലാം ഇവരുടെ മേൽ വരട്ടെ. പുതിയ വസ്ത്രങ്ങളടക്കം, പുതിയ ജീവിത ശൈലിയടക്കം, പുതിയ രാജ്യങ്ങളുടെ നന്മയടക്കം, പുതിയ സംസ്കാരങ്ങളിലുള്ള ലൈഫടക്കം, പലവിധമായ പുതുമകളുടെ വൈവിധ്യങ്ങൾ നിറഞ്ഞ അനുഗ്രഹങ്ങൾ കൊണ്ട് ഇവരുടെ ലൈഫിനെ ദൈവം അടിമുടി അനുഗ്രഹിച്ചുയർത്തുന്ന കൃപയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഹല്ലേലൂയ. പഴയതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് പുതുമയുള്ളതിനിവരെ വിധേയരാക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. പഴയ ചില ദുശ്ശീലങ്ങളോട് ചിലർ വിട പറയുന്നല്ലോ. കർത്താവെ, കൗമാരകാലം മുതൽ ജീവിതത്തിൽ തുടർന്നു വരുന്ന പലവിധമായ പാപത്തിൻ്റെ സ്വഭാവങ്ങളോട് എന്നേക്കുമായി നോ പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിൽ ആശ്രയിച്ചുള്ള പുതിയ സന്തോഷകരമായ ഒരു വിശുദ്ധ നീതിപൂർവമായ ജീവിതത്തിന് ഇപ്പോൾ സമർപ്പിക്കുന്നവരുടെ മേൽ അതിനുള്ള ദൈവശക്തി റിലീസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഇവർക്ക് അത്തരം പ്രലോഭനങ്ങളിൽ വീണുപോകാതെ നിൽക്കാൻ ആവശ്യമായ ദൈവത്തിൻ്റെ ആഴമേറിയ കൃപ ഇവരുടെ മേൽ വസിക്കട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഓ, Thank you Lord. Hallelujah. പുതിയ ചില കൃപാവരങ്ങളോടുകൂടെ ഈ ദിനങ്ങളിൽ ഉപവസിക്കുന്നവർ എഴുന്നേൽക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിനങ്ങളായി കുറേ ആഴ്ചകളെന്ന പോലെ ഒരു പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുടെ മേൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ചില പുതിയ കൃപാവരങ്ങളും അഭിഷേകവും ദൈവം പകരാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ അത് നിറയട്ടെ. ഇപ്പോൾ നിങ്ങളുടെ മേൽ അത് നിറഞ്ഞ് കവിയട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒഴുകി നിറയട്ടെ. In Jesus. Thank you Lord. Hallelujah. നന്ദി യേശുവേ. ആ ദൈവകൃപയുടെ പകർച്ചയ്ക്കായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട പുതിയ ജീവിതം, യേശുവിൻ്റെ മഹത്വത്തിനായി സമർപ്പിക്കപ്പെട്ട പുതിയ ജീവിതം, അതിൻ്റെ എല്ലാ സന്തോഷങ്ങളോടും കൂടെ അതിൻ്റെ മക്കൾ ആഘോഷിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ പുതിയ ജനനങ്ങളുണ്ടാകും. ആ കാത്തിരിപ്പിന് ദൈവത്തിൻ്റെ സമയമിതാ നിവർത്തിപഥത്തിലെത്തിയിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ദാമ്പത്യത്തെ തലമുറകളാൽ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരം ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇത് സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. പുതിയ ചില ദേശങ്ങളിലേക്ക് ദൈവം നിനക്കൊരു യാത്ര തരികയാണ്. നീ ഇപ്പോൾ ആയിരിക്കുന്നിടത്തുനിന്ന് ദൈവം നിന്റെ വീട് മാറിപ്പാർക്കത്തക്ക നിലയിൽ ഒരു വഴി ഇന്ന് നിനക്ക് തുറക്കുകയാണ്. അതിൻ്റെ ഭാഗമായൊരു നന്മ ഇന്ന് ചില കൈകളിൽ വരും. അതിനെ പിടിച്ചു. ഹല്ലേലൂയ. ആ സന്തോഷം കൊണ്ട് നിന്റെ മക്കൾ നിറയപ്പെടുന്നതിനായിട്ട് സ്തോത്രം. അവസ്ഥകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ വലിയ കരം അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ശാശ്വത അനുഗ്രഹവുമായി ഇറങ്ങിയതിനായിട്ട് നന്ദി പറയുന്നു. പുതിയ ചില അവസരങ്ങളിലേക്ക് അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളിൽ പലരും പ്രവേശിക്കുന്ന കൃപയ്ക്കായിട്ടും സ്തോത്രം. മഹത്വവും മാനവും ആരാധനയും യേശു ക്രിസ്തുവിന് അർപ്പിക്കുന്നു. ക്രിസ്തുവേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ. എനിക്ക് സന്തോഷമാണ് നിങ്ങളുടെ സ്വരത്തിൽ നിങ്ങൾക്ക് വേണ്ടി യേശു ചെയ്ത അത്ഭുത സാക്ഷ്യം കേൾക്കാൻ. ഒന്നെങ്കിൽ ഒരു വാട്സാപ്പിൽ ഒരു വീഡിയോ ആയിട്ട് അത് വേണമെങ്കിൽ എടുത്ത് അയക്കുക, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുക, അല്ലെങ്കിൽ താഴെ കമൻറ്റുകളായിട്ട് അയക്കുക, അല്ലെങ്കിൽ വിളിച്ചറിയിക്കുക. അത് കേൾക്കുന്നതിൽ, അത് ദൈവത്തെ അതോർത്ത് സ്തുതിക്കുന്നതിൽ നിങ്ങളെക്കാളും വലിയ കൊതിയനാണ് ഞാൻ. <laughs> അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ചെയ്യാൻ മറക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ കൈകളിൽ എന്ത് പുതിയ അനുഗ്രഹമാണ് കർത്താവ് തന്നതെന്നറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. എന്നെ വിളിച്ചറിയിക്കണേ.
രണ്ടാമത്, നമ്മുടെ ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടക്കുന്നു. നിങ്ങളെ ആ ആത്മീക ശുശ്രൂഷയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി, വരുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിച്ചാണ് യാത്രയാകാറുള്ളത്. ഈ സൺഡേയിലെ പ്രെയറിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഞാൻ ഈ ഞായറാഴ്ച നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ജലവുമായിട്ട് മടങ്ങിപ്പോകാൻ നിങ്ങൾക്കത് സഹായകമാകും. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ ഒരു കുപ്പിയിൽ വെള്ളവുമായിട്ട് വരിക. മദ്യപാനത്തിന് നേരെ ഈ ദിനങ്ങളിൽ അനേകർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വിടുതൽ ലഭിക്കാൻ. അനേകരുടെ കുടി നിന്നു. എന്നാൽ നിങ്ങളുടെ വീട്ടിലും അത്തരത്തിലൊരു ദൈവപ്രവൃത്തി നടക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഞായറാഴ്ച നിങ്ങൾ വരുമ്പോൾ ഒരു കുപ്പിയിൽ വെള്ളവുമായിട്ട് വേണം വരാൻ. നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നിടത്ത് ഏതെങ്കിലും കാരണവശാൽ എത്താൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ലൈവ് ശുശ്രൂഷയിൽ ഞാൻ പരസ്യമായിട്ട് ഈ ആഴ്ച പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷ മറ്റുള്ളവർക്കൂടി പങ്കുവെക്കാൻ ഒരു മടിയും കാണിക്കരുത്. കാരണം സുവിശേഷ വേലയാണ്, അത് നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ആൾക്കാരിലേക്ക് ഇതിനെ എത്തിക്കാമോ അത്രത്തോളം ആൾക്കാരിലേക്ക് ഇതിനെ എത്തിക്കുക. സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ നന്മകളും നിറഞ്ഞതുമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെയും യേശു അപ്പച്ചൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ ഒരുമിച്ച് നമുക്കായിരിക്കാം. God bless you. Amen.